ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിങ്കളാഴ്ചയാണ്. നമ്മളെല്ലാ തിങ്കളാഴ്ചയും ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഗീവ് അവേ വെക്കാറുണ്ട്. ഇന്നും നമ്മുടെ ഗീവ് അവേയുടെ ഡേ ആണ്, സ്പെഷ്യൽ വീഡിയോയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗീവ് അവേയുടെ വിന്നറെ ഷോർട്സിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ പ്രോഡക്റ്റും ഗീവ് അവേയുടെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്താൽ മതി. നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഫോളോവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെ ആയിരിക്കും കേട്ടോ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യണത്. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് ആണെങ്കിൽ അടിപൊളിയാണ്. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള നമ്മുടെ കാന്ത കോട്ടൺ ബാത്തിക് മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. അതും അടിപൊളി പുതിയ കളർ ഷെയ്ഡുകളിലും വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ലൊരു റെഡ് റാണി ഷെയ്ഡാണ് വരിക. റാണി പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. അതിന് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. യോക്കിൽ നല്ല രസമായിട്ടൊരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് അതിനകത്ത് ഒരു മിററൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഫാൻസി മിററാണ്. പിന്നെ ഒരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ദാ ഇങ്ങനെ നല്ല രസമുള്ള ബാത്തിക് പ്രിന്റ് വരുന്ന സോഫ്റ്റ് മൽക്കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ് ഈ പ്രിന്റ് ഒക്കെ കാണാനായിട്ട്. ഈ ലോവർ എൻഡിലും സെയിം ആയിട്ട് തന്നെ പ്രിന്റ് വരുന്നുണ്ട്. ഈ ടോപ്പിന്റെ മെറ്റീരിയലിലാണെങ്കിൽ ഫുള്ള് കാന്ത സ്റ്റിച്ച് ആണ് വരുന്നത്. ആ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരിക. ഇതുണ്ടോ, യോക്കിലെ ഡിസൈൻ ഇങ്ങനെ വരും. ആ യോക്കിലെ ഡിസൈൻ തന്നെയായിരിക്കും ബോട്ടത്തിന്റെ ഡിസൈനും വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെ വരും കേട്ടോ. ഇതാ ഇങ്ങനെ സെയിം ആ യോക്കിലെ ഡിസൈൻ തന്നെയായിരിക്കും ബോട്ടത്തിനും വരികയെന്നേ ഉള്ളൂ. ദുപ്പട്ട ഞാൻ കാണിച്ച പോലെ തന്നെയാണ്. ഫ്രണ്ടിലും ബാക്കിലും ഈ കാന്ത സ്റ്റിച്ചാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ നാല് ഡിസൈനാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന ഡിസൈനാണ്. യോക്കിലെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സെക്കൻഡ് ഡിസൈൻ ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. അപ്പൊ ഈ സെയിം കളർ ഷെയ്ഡ് തന്നെയായിരിക്കും ബോട്ടത്തിൽ വരിക. ദുപ്പട്ടയുടെ എൻഡിലും സെയിം ആയിട്ട് തന്നെ ആ ഒരു ഡിസൈൻ വരും. സെക്കൻഡ് ഡിസൈൻ ഇതാണ്. നമ്മളിത് കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഇതിന്റെ തേർഡ് ഡിസൈൻ ദാ ഇങ്ങനെയാണ് വരിക. കണ്ടോ, ഇതിന്റെ യോക്കിലെ ഡിസൈൻ വേറൊരു ഡിസൈനാണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെ, കളർ കോമ്പിനേഷൻ എല്ലാം സെയിം തന്നെയാണ്. ആ ഡിസൈനിൽ മാത്രം ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതുണ്ട് ദുപ്പട്ടയുടെ ലോവർ എൻഡിൽ ഈ യോക്കിലെ സെയിം ഡിസൈൻ തന്നെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ഈ യോക്കിൽ വരുന്ന അതേ ഡിസൈനിൽ തന്നെയായിരിക്കും ബോട്ടത്തിന്റെ മെറ്റീരിയലും വരിക. ഇതാ ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ മെറ്റീരിയലും വരിക. അത്രയും വ്യത്യാസമുള്ളേ. ഇതിന്റെ നാലാമത്തെ ഡിസൈൻ ദാ ഇതാണ്. ഇത് കണ്ടോ, യോക്കിലെ ഡിസൈനിൽ മാത്രം ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ടയും സെയിം തന്നെ വരും. ബോട്ടത്തിന്റെ ഡിസൈൻ ദാ ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരിക. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, പുതിയ കളർ ഷെയ്ഡാണ്. സൂപ്പറാണ്. ആരുടെയും കയ്യിൽ കാണില്ല ഈ ഒരു കളർ ഷെയ്ഡ്. ബ്രൗണിന്റെ ഒക്കെ ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. ഭയങ്കര രസമായിട്ടോ കളർ കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് പ്ലാസ്റ്റിക്കിന്റെ മിററും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല രസമല്ലേ? അടിപൊളി കളറാണ്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറുകളാണ് വന്നേക്കുന്നത്. ഭയങ്കര രസമാണ് കാണാൻ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയൽ ആട്ടോ ഇത്. ദുപ്പട്ട നോക്കി നല്ല ഭംഗിയല്ലേന്ന്. ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വന്നിട്ട് ലോവർ എൻഡിലും നല്ല രസമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതിലും നാല് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അടുത്ത ഡിസൈൻ, ഈ ഡിസൈൻ ചെറിയ വ്യത്യാസമുള്ളൂ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
അടുത്തതിന്റെ ദുപ്പട്ടയും സെയിം തന്നെയാണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ടോപ്പിന്റെ ഡിസൈനിൽ ഈ യോക്കിൽ വരുന്ന ഡിസൈനിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ടേ ഉള്ളൂ. ഇതുണ്ടോ, യോക്കിലെ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം, നമുക്ക് അങ്ങനെ അറിയാൻ പാകത്തിനൊന്നുമില്ല. അപ്പൊ ആ ഒരു സെയിം ഡിസൈൻ തന്നെയായിരിക്കും ബോട്ടത്തിലും വരിക. നല്ല രസമല്ലേ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ആ ഡിസൈനിൽ തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. സെക്കൻഡ് ഡിസൈൻ ഇതാണ്. പിന്നെ ഇതിന്റെ തേർഡ് ഡിസൈൻ ദാ ഇതാ വരിക. കണ്ടോ, നല്ല രസമല്ലേ. യോക്കിലെ ഈ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സെയിം തന്നെ ബോട്ടവും വരും, അല്ല ബോട്ടത്തിലും ആ ഡിസൈൻ തന്നെ വരും. ദാ ഈ ഒരു ഡിസൈൻ ആയിരിക്കും ബോട്ടത്തിൽ വരിക. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, കാണാൻ നല്ല രസമാട്ടോ. കളറ് സൂപ്പറാണ്. ദുപ്പട്ടയിലും സെയിം തന്നെ, ദുപ്പട്ടയുടെ എൻഡിലും ആ ബോട്ടത്തിൽ വരുന്ന അതേ ഡിസൈൻ തന്നെയായിരിക്കും വരിക എന്നുള്ളൂ. ദാ ഇങ്ങനെ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നതെന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്. മൂന്നാമത്തെ ഡിസൈൻ ഇതാട്ടോ. നാലാമത്തെ ഡിസൈൻ ദാ ഇതാണ് വരുന്നത്. കണ്ടോ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. കളറ് സൂപ്പർ ആട്ടോ. ആരുടെയും കയ്യിൽ കാണില്ല ഇത്രയും രസമുള്ള കളർ ഷെയ്ഡുകളൊന്നും. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈനും ദാ യോക്കിൽ വരുന്ന സെയിം ഡിസൈൻ തന്നെയായിരിക്കും വരിക. നല്ല രസമാണ് കാണാനായിട്ട്. അതും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. മൽക്കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കോമ്പിനേഷൻ അതിലും സൂപ്പറാണ്. കണ്ടോ, നല്ല ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കോമ്പിനേഷൻ ആണ്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ആയിട്ട് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഫുള്ള് കാന്ത സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളി കളക്ഷൻ അല്ലേ, നല്ല രസമായിട്ടോ. ഈ 799 ഭയങ്കര ലാഭമാണ് ഈ ഒരു മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദാ ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വരിക. എന്നിട്ട് ലോവർ എൻഡിൽ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും നാല് ഡിസൈനാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഈ ഡിസൈൻ ആട്ടോ. നെക്സ്റ്റ് ഡിസൈൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡിസൈനുകളെല്ലാം ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ, യോക്കില് വേറൊരു ഡിസൈൻ വരും. ബോട്ടത്തിന്റെ ഡിസൈൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ദുപ്പട്ട എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ദാ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ആ യോക്കിൽ വരുന്ന അതേ ഒരു ഡിസൈൻ തന്നെ ദുപ്പട്ടയിലും വരുന്നുണ്ടെന്നേ ഉള്ളേ. ദാ ഇങ്ങനെയായിരിക്കും ദുപ്പട്ട വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സെക്കൻഡ് ഡിസൈൻ ഇതാണ്. ഇനി ഇതിന്റെ അടുത്ത ഡിസൈനും കളർ കോമ്പിനേഷൻ എല്ലാം സെയിം തന്നെയാണ്. ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക യോക്കില്. കണ്ടോ, എന്നിട്ട് ആ സെയിം ഡിസൈൻ തന്നെ ബോട്ടത്തിൽ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരിക. ദുപ്പട്ടയുടെ നടുക്കും ഈ ഒരു യോക്കിൽ വരുന്ന സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ടെന്നേ ഉള്ളേ. ബാക്കിയെല്ലാം സെയിം തന്നെയാ കേട്ടോ. നാല് സൈഡിലും ഇങ്ങനെ ബാത്തിക് പ്രിന്റ് ഒക്കെ ആയിട്ട് വരുന്ന കേട്ടോ. ദാ ഇങ്ങനെയാണ് വരിക ഇതിന്റെ ദുപ്പട്ട. ഇതാണ് അടുത്ത ഡിസൈൻ. ഇനി ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. എല്ലാത്തിന്റെ എല്ലാ കളറിനും നാല് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ദാ ഇങ്ങനെയാണ് വരും. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇങ്ങനെ വരും. അതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ? എല്ലാ ഡിസൈനും വെറൈറ്റി ആട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും.
ദുപ്പട്ടയിലും ആ ഈ യോക്കിൽ വരുന്ന അതേ ഡിസൈൻ തന്നെ ദുപ്പട്ടയുടെ സെന്റർ പോർഷനിൽ വരുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, മൽക്കോട്ടൺ ആണ് ദുപ്പട്ട. നമ്മൾ സ്റ്റാർച്ച് ചെയ്താൽ മാത്രമാണ് കട്ടിയായിട്ട് നിൽക്കുകയുള്ളൂ. ദാ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നമ്മുടെ ട്രെൻഡിങ് യെല്ലോ റെഡ് ആണ്. ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇത് 10ാമത്തെ തവണയാണ് വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ. യോക്കിലെ സെയിം തന്നെ ബാത്തിക് പ്രിന്റും മിററും ഒക്കെ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ഡിസൈൻ ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല സോഫ്റ്റ് മൽക്കോട്ടണിൽ ബാത്തിക് പ്രിന്റ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെയും 4 ഡിസൈനാണ്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയല്ലേ? ഇത് കുറേ നാളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ആണ്. കഴിഞ്ഞ ദിവസം കൂടെ നമ്മൾ കാണിച്ചാണ് റീസ്റ്റോക്ക് ചെയ്ത്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാണ് വരിക. കണ്ടോ, യോക്കിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരിക. ദുപ്പട്ടയുടെ എൻഡിൽ ഈ സെയിം ഡിസൈൻ തന്നെ വരും. ബോട്ടത്തിനും ഈ സെയിം ഡിസൈൻ ആയിരിക്കും വരിക. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഈ ഡിസൈനാണ് വരുന്നത്. ഇതുണ്ടോ, ഇങ്ങനെയാണ് യോക്കിലെ ഡിസൈൻ വരുന്നത്. അത് സെയിം തന്നെ ബോട്ടത്തിനും വരും. ദുപ്പട്ടയിലും ആ സെയിം ദുപ്പട്ടയുടെ എൻഡിൽ കണ്ടോ ആ സെയിം ഡിസൈൻ വരും. എന്നിട്ട് ബാക്കി ബാത്തിക് പ്രിന്റ് വരുന്നതാണ്. ഈ പേർ ഇതേപോലെ തന്നെ സെയിം ദുപ്പട്ടയാണ് വരുന്നത്. ലാസ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. നമ്മൾ കുറേ പ്രാവശ്യം ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ദാ ഇങ്ങനെ വരും. ഈ യോക്കിൽ വരണേ അതേ ഡിസൈൻ തന്നെയായിരിക്കും ബോട്ടത്തിൽ വരിക. ദുപ്പട്ടയിലും സെയിം ആ ഡിസൈൻ തന്നെ വരും. നാല് സൈഡിലും ബാത്തിക് പ്രിന്റ് വന്നിട്ട് ദാ ഇങ്ങനെ ലോവർ എൻഡിൽ ബോട്ടത്തിന്റെ അതേ ഡിസൈൻ തന്നെയായിരിക്കും വരിക കേട്ടോ. ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, സൂപ്പർ അല്ലേ? ഒരു രക്ഷയില്ലാത്ത കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള ലാവൻഡറും പിന്നെ ഒരു ഡാർക്ക് ഒരു വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. സൂപ്പർ ആട്ടോ. യോക്കിലെ സെയിം തന്നെയാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഒക്കെ കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയ കളർ കോമ്പിനേഷൻ. ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ചൂടായതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും എന്താ നല്ല സോഫ്റ്റ് മൽക്കോട്ടണിൽ ദുപ്പട്ടയുടെ ഡിസൈൻ ഒക്കെ കണ്ടോ, അടിപൊളിയാണ്. ഈ കളർ കാണിക്കാൻ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം ആരുടെയും കയ്യിൽ ഉണ്ടാവുകയില്ല, ഭയങ്കര ഭംഗിയുള്ള കളറുമാണ്. ഇതിലും 4 ഡിസൈനാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഇതാട്ടോ വരുന്നത്. അടുത്ത ഡിസൈനും കാണാൻ നല്ല രസമാണ്. അടുത്ത ഡിസൈനിന്റെ ദുപ്പട്ട എല്ലാം സെയിം തന്നെയാണ്. എന്നിട്ട് ആ വരണ ആ ഡിസൈനിൽ വരണ ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ തന്നെയുള്ളൂ ദുപ്പട്ടയിൽ വരിക. നെക്സ്റ്റ് ഇതാ ഇതാണ് വരുന്നത്. അപ്പോൾ യോക്കിലെ ഡിസൈൻ ഇതാ ഇങ്ങനെയായിരിക്കും വരിക. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ കളർ കോമ്പിനേഷൻ എന്ത് രസമല്ലേ. അതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ടാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. സെക്കൻഡ് ഡിസൈൻ ഇതാട്ടോ വരിക. പിന്നെ ഇതിന്റെ അടുത്ത ഡിസൈൻ ദാ ഇതാണ്. ഇതിന്റെയും ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെയൊരു ഡിസൈൻ, ഈ ഡിസൈൻ തന്നെയായിരിക്കും യോക്കിനും വരിക എന്നേ ഉള്ളൂ. അടിപൊളി കളറാട്ടോ, കണ്ടിട്ട് കൊതിയാവുന്നു. നല്ല രസമുള്ള കളർ. ഇതാ ഇങ്ങനെ വരും കേട്ടോ യോക്കിലെ ഡിസൈൻ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയായിരിക്കും വരിക. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ. ഇനി ഒരു ഡിസൈനും കൂടെയാണ് വരുന്നത്. ലാസ്റ്റ് ഡിസൈൻ ആട്ടോ. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുണ്ടോ, ഇത് കുറേ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരുമിച്ച് കാണിക്കുന്നത്. ഇങ്ങനെ വരും. ലാസ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. യോക്കില് ഒരു ഫ്ലവറിന്റെ ഡിസൈനൊക്കെ വന്നിട്ട് നല്ല രസമൊക്കെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയല്ലേ? ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാട്ടോ. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെ വരും കേട്ടോ. ദുപ്പട്ടയിലും കണ്ടോ, ദുപ്പട്ടയുടെ ആ നടുക്കുള്ള പാർട്ടിൽ ഫുള്ളും ഈ യോക്കിൽ വരുന്ന അതേ ഡിസൈൻ തന്നെയായിരിക്കും കൊടുത്തേക്കണേന്നേ ഉള്ളൂ കേട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇത് ഫുള്ളും നമ്മളത് സ്റ്റോക്ക് ചെയ്തേക്കണ കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട് കളറുകളെല്ലാം. ഞാൻ എത്ര സ്റ്റോക്ക് ചെയ്താലും കുറച്ച് സമയം കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ തീർന്നു പോകും. അത് അതുപോലെ എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാട്ടോ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.